നാളെ ഇവർക്ക് അവധി പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പും കേരളത്തിലെ 10 ജില്ലകളിൽ യെല്ലോ ഓറഞ്ച് അലർട്ടുകൾ പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പും നാളെ പൊതു അവധി പ്രഖ്യാപിക്കണമെന്ന ആവശ്യത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏറ്റവും പുതിയ മുന്നറിയിപ്പ് പ്രകാരം കേരളത്തിൽ 10 ജില്ലകളിൽ ഇന്ന് യെല്ലോ ഓറഞ്ച് അലർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. കോട്ടയം മുതൽ വയനാട് വരെയുള്ള ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. നാളെ കോഴിക്കോട് മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ജില്ലകളിൽ നാളെ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. നാളെ 2025 ജൂലൈ 3 പൊതു അവധി പ്രഖ്യാപിക്കണമെന്ന ക്രൈസ്തവരുടെ വർഷങ്ങളായുള്ള ആവശ്യം അംഗീകരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് കേന്ദ്ര നേതൃയോഗം പ്രമേയത്തിലൂടെ ആവശ്യം. അന്നേ ദിവസം പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകളിൽ സംബന്ധിക്കേണ്ടതുള്ളതുകൊണ്ട് ക്രൈസ്തവ മാനേജ്മെന്റുകൾ പ്രസ്തുത ദിനം അഥവാ നാളെ പ്രാദേശിക അവധി നൽകുകയും പകരം മറ്റൊരു ദിനം പ്രവൃത്തി ദിനമാക്കുകയാണ് പതിവ്. ഇപ്രകാരം പ്രാദേശിക അവധി നൽകാൻ വിദ്യാഭ്യാസ വകുപ്പിന്റെ അനുമതി നേരത്തെ ഉള്ളതാണ്. ഇത് പ്രകാരം വിവിധ ജില്ലകളിലെ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകൾ നാളെ പ്രാദേശിക അവധി നൽകി പകരം മറ്റൊരു ദിനം പ്രവൃത്തി ദിനമാക്കുമെന്ന് കുട്ടികളെ അറിയിച്ചിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലെ സേവിയോ സ്കൂൾ ഉൾപ്പെടെ നിരവധി സ്കൂളുകൾ നാളെ അവധി നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ സ്കൂളിന് അവധി ലഭിച്ചിട്ടുണ്ടോ എന്ന് കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. കളക്ടർമാരുടെ അവധി അറിയിപ്പുകൾ ലഭിക്കുന്ന മുറക്ക് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. Thanks for watching.